ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, കത്തുന്ന വാർത്തയിലാണ് നിങ്ങൾ മുമ്പിൽ ഇപ്പം നമ്മൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ട് കേട്ടോ. ചില ആളുകൾക്കൊക്കെ അത് അറിയായിരിക്കും, ഏഹ് ചില ആളുകൾക്കൊന്നും അറിയില്ലായിരിക്കും. അപ്പോൾ എന്താ സംഭവം എന്നറിയോ? എൻ്റെ ബാക്കിൽ ഈ ബ്ലറായി കാണുന്ന സംഭവങ്ങൾ ഇതാ, ഒരു നാല് ക്യാനുണ്ട്. അതായത് വെള്ളം കുടിക്കണ, വെള്ളം നിറക്കണ ക്യാനാണ്. നമ്മൾ കുടിക്കണ വെള്ളം നിറക്കണ ക്യാൻ. അപ്പോൾ നമ്മളിത് ഇത്ര കാലം നമ്മളിത് നിറച്ച് ചെയ്യുന്നത് മൂന്നര റിയാൽ നാല് റിയാലോ കൊടുത്തിട്ടായിരുന്നു. ഏഹ് ഇപ്പോൾ ഫാമിലി ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് ഒരു കെ- നാല് ക്യാൻ എന്ന് പറഞ്ഞാൽ ഒരാഴ്ച ഒരാഴ്ച തികയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ദിവസം നമ്മളിങ്ങനെ നടക്കും, ഏ, മൂന്നര നാല് റിയാലോ കൊടുത്തിട്ട്. അപ്പോൾ ഇവിടെ നമ്മൾ അടുത്തൊരു ഷോപ്പ് വന്നിക്കണു, വെള്ളം നിറക്കണ കടയായിട്ട്. വെറും രണ്ട് റിയാൽ, ഇത്ര പോകുന്നൊരു ക്യാന് വെറും രണ്ട് റിയാൽ മാത്രമുള്ളവർ വാങ്ങുന്നത്. അപ്പോൾ ഈ കട വന്നിട്ടൊരു ഒരു മാസത്തിലേറെ ആയിക്കണു തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ആ കടയ്ക്ക് പോയി പരിചയപ്പെട്ടിട്ട് ആ രണ്ടാഴ്ച ആയിട്ടുള്ളൂ, അത് വേറെ കാര്യം. അപ്പോൾ ആ കട എവിടെ വരുന്നത് വെച്ചാൽ നമ്മുടെ ജിദ്ദയിൽ ഹംദാനിയയിൽ നമ്മുടെ ഹൈപ്പർ പാണ്ടയ്ക്കല്ലേ, ഹൈപ്പർ പാണ്ടയുടെ അവിടെ നേരെ പോരാ. നേരെ പോകുന്ന നമ്മളെ പുതിയ ഇഷാറ ഉണ്ടല്ലേ, ആ ഇഷാറ എത്തുന്നതിന് മുന്നേ ഫസ്റ്റത്തെ ഈ റോഡിന് കയറി കഴിഞ്ഞാൽ ഫസ്റ്റത്തെ യൂ ടേണിൽ വലത് ഭാഗത്തേക്ക് ഇങ്ങനെ നോക്കി പോയാൽ മതി. സുൽത്താൻ മോയാന്ന് എഴുതിക്കണമെന്നുണ്ട്. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ അത് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ വെച്ചിട്ടോ. ഓക്കെ, ഞാൻ പറഞ്ഞ കട അങ്ങനത്തെ ഇതിന് ഒരു രണ്ട് റിയാലേ വരുന്നുള്ളൂ നമുക്ക്.